മാള ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ എം ടി വാസുദേവൻ നായർ, പി ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. നബീസത്ത് ജലീൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എങ്കിൽ കൂടിയും എം ടി വാസുദേവൻ നായരുടെ ആ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ ഒട്ടേറെ കഥയും തിരക്കഥയും സിനിമ സംവിധാനവും നിർവഹിച്ചിരുന്ന മഹത് വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ 20-ാമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹത്തിന് ഷോർട്ട് സ്റ്റോറി, ദേശീയ തലത്തിലുള്ള ഷോർട്ട് സ്റ്റോറിയിൽ ന്യൂയോർക്ക് വളർത്തുമൃഗങ്ങൾ എന്ന ചെറുകഥയ്ക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 54-ഓളം തിരക്കഥകൾ അദ്ദേഹം രചിച്ചെങ്കിലും നാലോളം തിരക്കഥകൾക്ക് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സംവിധാനങ്ങളും ഒട്ടേറെ സിനിമകൾ സംവിധാനം ചെയ്തു. എല്ലാ മേഖലകളിലും അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വമാണ്.
വാർഡ് മെമ്പർ ഉഷ ബാലൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson, Chalakudy taluk library council president I Balagopal, സംഗീത അധ്യാപകനും സംവിധായകനുമായ സി മുരളീധരൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് എം ടിയുടെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തൽ, പി ജയചന്ദ്രൻ ഗാനവേദി എന്നിവ നടന്നു. ഭരണസമിതി അംഗങ്ങളായ സാബു പോൾ എടാട്ടുകാരൻ, ടി വി യദുകൃഷ്ണൻ, ലിസി സേവിയർ, കെ വി രഘു, മാളവി സാഹിത്യ കൂട്ടായ്മ അംഗങ്ങളായ K C Varghese, Mohan Machad, C T Gokulnath, S Somasundaram, Suresh Annamanada, Anitha Jayaraj, Radha Bhaskaran, Sreedharan Kadalayi, V O Varghese, Salgu Satheesan, M C Paul, Raji Premavasan, C S Krishnan, Stephen Edattukaran, Varun, librarian Aneesha P V എന്നിവർ പങ്കെടുത്തു.